നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചിന്മയ കോളേജ് പേരാമ്പ്ര 1991-92 പ്രീ ഡിഗ്രി ബാച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ സംഘടിപ്പിച്ചു. പൂർവ്വ അധ്യാപകൻ ചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയിൽ പ്രവർത്തിക്കുന്ന ചിന്മയ കോളേജിൽ 1991-92 കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി പഠിച്ചവരും പഠിപ്പിച്ചവരുമായ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സംഗമം പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി നിഷ സ്വാഗതം പറഞ്ഞു. പ്രതീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകൻ ചന്ദ്രൻ മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ സുവർണദശയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ പഠിക്കാൻ, സൗഹൃദം പുതുക്കാൻ അവസരം ലഭിച്ചവരാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരും. എല്ലാവരെയും ആ പഴയ മുഖവും ഇപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെട്ട ഈ പുതിയ മുഖവും മനസ്സിലുണ്ട്. ചിലരുടെയൊക്കെ തന്നെ പേരുകൾ ഓർമ്മയുണ്ട്. പലരുടെയും പേരുകൾ ചോദിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ, നിങ്ങളായിട്ട് സൗഹൃദം പങ്കിടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ചിന്മയ കോളേജിൽ ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്. മലയാളമായിരുന്നു പഠിപ്പിച്ചത്. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഒന്നും എനിക്കൊന്നും ഓർമ്മയില്ല. അതങ്ങനെയാണല്ലോ, കാലപ്പഴക്കം കൊണ്ട് കുറേയൊക്കെ മറന്നു പോകും. എന്തായാലും ചിന്മയ കോളേജിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞ ആ സമയത്ത് കിട്ടിയ ഒരു ഊർജം പിന്നീടുള്ള എന്റെ ജീവിതയാത്രയിൽ ഒരുപാട് ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് 92-ൽ തന്നെ ഞാൻ സ്കൂളിൽ ചേർന്നു. ചേളാരിയുള്ള ഒരു എയ്ഡഡ് സ്കൂളിലാണ് ചേർന്നത്.
തുടർന്ന് പൂർവ്വ അധ്യാപകരെയും സ്റ്റാഫിനെയും ആദരിച്ചു. അനൂപ് മാസ്റ്റർ, രാജീവൻ മാസ്റ്റർ, ശാന്ത എന്നിവർ ആദരത്തിന് മറുമൊഴി നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. സതീശൻ കായണ്ണ ചടങ്ങിന് നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു. News bureau, media vision.